Hi dears, ഇന്ന് നമുക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിനുള്ള ഉത്തരം എന്താണെന്ന് ബുക്ക് ഓഫ് ആൻസേഴ്സിനോട് ചോദിക്കാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം ചോദിക്കുക, അതിനുള്ള ഉത്തരം തന്നെയാണോ ബുക്ക് ഓഫ് ആൻസേഴ്സ് നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സ്, എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിലൊരു ചോദ്യമുണ്ട്, അതിനുള്ള കൃത്യമായ ഉത്തരം നൽകണേ universe. Please guide me, please guide me, please guide me. എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിലൊരു ചോദ്യമുണ്ട്, അതിനുള്ള കൃത്യമായ ഉത്തരം നൽകണേ universe. Please guide me, please guide me, please guide me. എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിൽ ഒരു ചോദ്യമുണ്ട്, ആ ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം നൽകണമേ universe. Please guide me, please guide me, please guide me. Ask your father.
നിങ്ങളുടെ അച്ഛനോ അല്ലെങ്കിൽ അച്ഛന്റെ സ്ഥാനത്തുള്ള ആർക്കെങ്കിലുമോ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നൽകാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുക, നിങ്ങൾക്കുള്ള ഉത്തരം അദ്ദേഹം നൽകും. Thank you dears.